ഇതാണ് മുത്തഖി.
ഇതാണ് മുത്തഖി.
ന്യായീകരിച്ചും കൗലും കീലും പിടിക്കലല്ല, കാലമുള്ള എടുത്ത് തന്നെ അവർ മാന്യമായി നടക്കുകയാണ്, അത് ഒഴിവാക്കിയിട്ട്.
ന്യായീകരിച്ചും പിടിക്കലല്ല, തന്നെ അവർ മാന്യമായി നടക്കുകയാണ്, അത് ഒഴിവാക്കിയിട്ട്.
മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തന്റെ കൂഫ നാട്ടിൽ നിന്ന് ആട് കളവ് പോയി.
ആട് കളവ് പോയി.
ആട് എത്ര കാലം ജീവിക്കുമെന്ന് പഠിച്ചു.
ആട് എത്ര കാലം ജീവിക്കുമെന്ന് പഠിച്ചു.
അത്രയും കൊല്ലം ആട്ടിറച്ചി കഴിക്കില്ലെന്ന് തീരുമാനിച്ചു.
അത്രയും കൊല്ലം ആട്ടിറച്ചി കഴിക്കില്ലെന്ന് തീരുമാനിച്ചു.
അൽ ഖൈറാത്തുൽ ഹിസാൻ ഫീ മനാഖിബി അബി ഹനീഫത്തിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു എന്ന ഗ്രന്ഥത്തിൽ അത് എഴുതി വെക്കുന്നുണ്ട്.
അൽ ഖൈറാത്തുൽ ഹിസാൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു അത് എഴുതി വെക്കുന്നുണ്ട്.
സത്യത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ ഇസ്ലാമിൽ?
നിയമമുണ്ടോ ഇസ്ലാമില്?
ഒരു പോത്ത് കളവ് പോയി, ഒരാട് കളവ് പോയി, ഒരു കോഴി മോഷ്ടിക്കപ്പെട്ടു, അതുകൊണ്ട് ഇത്തരം മാംസങ്ങളൊക്കെ കഴിക്കരുത് എന്ന് ഇസ്ലാമിൽ നിയമമുണ്ടോ?
പോത്ത് കളവ് പോയി, ആട് കളവ് പോയി, കോഴി മോഷ്ടിക്കപ്പെട്ടു, അതുകൊണ്ട് ഇത്തരം മാംസങ്ങളൊക്കെ ഇസ്ലാമിൽ നിയമമുണ്ടോ?
ഇല്ല.
ഇല്ല.
സൂക്ഷ്മതയുള്ള മഹാന്മാരുടെ ചിന്ത ആഖിറത്തിൽ കുടുങ്ങുമോ എന്ന് ചിന്തിച്ച് ഹലാല് തന്നെ ഒഴിവാക്കുമ്പോഴാണ് ഒരാൾ മുത്തഖിയാവുന്നത്.
മഹാന്മാരുടെ ചിന്ത ആ കുടുങ്ങുമോ എന്ന് ചിന്തിച്ച് ഹലാല് തന്നെ ഒഴിവാക്കുമ്പോഴാണ് ഒരാൾ മുത്തഖിയാവുന്നത്.
അങ്ങനെ മുത്തഖിയാക്കാനാണ് നിനക്ക് റമദാൻ തന്നതെന്ന് അള്ളാഹു വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.
മുത്തഖിയാക്കാനാണ് റമദാൻ തന്നതെന്ന് അള്ളാഹു വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.
അതൊക്കെ കഴിയുന്നില്ല ഉസ്താദ്.
കഴിയുന്നില്ല ഉസ്താദ്.
സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയിപ്പോയി, ലവ് അഫെയറിൽ കുടുങ്ങിപ്പോയി, ചാറ്റിങ്ങിൽ പെട്ടുപോയി, കണ്ണടിയിൽ പെട്ടുപോയി, മിസ്സടിയിൽ പെട്ടുപോയി.
സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയി പോയി, ലവ് അഫെയറിൽ കുടുങ്ങിപ്പോയി, ചാറ്റിങ്ങിൽ പെട്ടുപോയി, പെട്ടുപോയി, പെട്ടുപോയി.
എനിക്കെന്താണെന്നറിയില്ല, ഒഴിവാക്കാൻ കഴിയുന്നില്ല.
അറിയില്ല, ഒഴിവാക്കാൻ കഴിയുന്നില്ല.
പലവട്ടം ഒഴിവാക്കാൻ ശ്രമിച്ചു, പലവട്ടം ഞാൻ തെറ്റു നിർത്തി, ആവുന്നില്ല ഉസ്താദേ, എനിക്ക് കഴിയുന്നില്ല എന്ന വിചാരം ഉള്ളവരോട് റമദാൻ പറയുന്ന ഒരു വർത്തമാനമുണ്ട്.
പലവട്ടം ഒഴിവാക്കാൻ ശ്രമിച്ചു, പലവട്ടം ഞാൻ തെറ്റി, ആവുന്നില്ല ഉസ്താദേ, കഴിയുന്നില്ല എന്ന റമദാൻ പറയുന്ന ഒരു വർത്തമാനമുണ്ട്.
എന്താ വർത്തമാനം?
എന്താ വർത്തമാനം?
മുപ്പത് ദിവസം, എണ്ണം ചുട്ട മുപ്പത് ദിവസം പകല് മുഴുവനും നിന്റെ ബെഡ്റൂമിൽ നിന്റെ ഹലാലായ ഭാര്യ നിന്റെ അടുത്തുണ്ടായിരുന്നു, അവളുമായി നീ സുഖിച്ചില്ല.
മുപ്പത് ദിവസം, എണ്ണം ചുട്ട മുപ്പത് ദിവസം പകല് മുഴുവൻ നിന്റെ ബെഡ്റൂമിൽ ഹലാലായ ഭാര്യ നിന്റെ അടുത്തുണ്ടായിരുന്നു, അവളുമായി നീ സുഖിച്ചില്ല.
നിന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ഷെയ്ക്ക് ഉണ്ട്, നീ അത് കുടിച്ചില്ല.
വീട്ടിലെ ഫ്രിഡ്ജിൽ നീ അത് കുടിച്ചില്ല.
നിന്റെ ഷെൽഫിൽ പെർഫ്യൂം ഉണ്ട്, അത്തറുണ്ട്, പകൽ അത് ഉപയോഗിച്ചില്ല.
നിന്റെ ഷെൽഫിൽ പെർഫ്യൂമുണ്ട്, അത്തറുണ്ട്, പകൽ അത് ഉപയോഗിച്ചില്ല.
ഹലാലായ അത്തർ, ഹലാലായ ഫ്രൂട്ട്സ്, ഹലാലായ ഭാര്യ, അത് തന്നെ നീ ഉപയോഗിച്ചിട്ടില്ല.
ഹലാലായ അത്തർ, ഹലാലായ ഫ്രൂട്ട്, ഹലാലായ ഭാര്യ, അത് തന്നെ നീ ഉപയോഗിച്ചിട്ടില്ല.
റമദാൻ കഴിഞ്ഞിട്ട് അതൊക്കെ നീ ഉപയോഗിച്ചോളി, യഥേഷ്ടം നീ സുഖിച്ചോളി, കുഴപ്പമില്ല.
അതൊക്കെ നീ ഉപയോഗിച്ചു, യഥേഷ്ടം നീ സുഖിച്ചോളൂ, കുഴപ്പമില്ല.
ഹറാമ് തൊടരുത്, നോക്കരുത്, കേൾക്കരുത്, കാണരുത്, ചിന്തിക്കരുത്.
ഹറാമ് തൊടരുത്, നോക്കരുത്, കേൾക്കരുത്, കാണരുത്, ചിന്തിക്കരുത്.
ആവുന്നില്ല ഉസ്താദേ.
ആവുന്നില്ല ഉസ്താദ്.
അള്ളാന്റെ വർത്താനം അത് വെറുതെ, അതൊക്കെ വെറുതെ നിനക്ക് തോന്നല.
അള്ളാന്റെ വർത്താനം അത് വെറുതെ, അതൊക്കെ വെറുതെ നിനക്ക് തോന്നല.
ഹലാല് തന്നെ നിന്നെ കൊണ്ട് ഒഴിവാക്കാൻ മുപ്പത് ദിവസം കഴിയുമെന്ന് ഞാൻ നിന്നെ കൊണ്ട് തെളിയിച്ചതാ.
ഹലാല് തന്നെ കൊണ്ട് ഒഴിവാക്കാൻ കഴിയുമെന്ന് ഞാൻ നിന്നെ കൊണ്ട് തെളിയിച്ചത്.
മുപ്പത് ദിവസം, മുപ്പത് ദിവസം നിന്നെ കൊണ്ട് ഞാൻ തെളിയിച്ചല്ലടാ.
മുപ്പത് ദിവസം, മുപ്പത് ദിവസം നിന്നെ കൊണ്ട് ഞാൻ തെളിയിച്ചല്ലടാ.
നീ മുപ്പത് ദിവസം ഹലാല് ആയ സുഖം തന്നെ ആ മുപ്പത് ദിവസത്തെ റെസ്ട്രിക്ഷൻ കൊണ്ട് നീ ചെയ്തിട്ടില്ലല്ലോ.
ഹലാല് ആയ സുഖം തന്നെ ആ മുപ്പത് ദിവസത്തെ റെസ്ട്രിക്ഷൻ കൊണ്ട് നീ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, നീ അന്യ പെണ്ണിനെ നോക്കരുത് എന്നല്ലേ പറയുന്നുള്ളൂ,
ഇല്ല, എന്നല്ലേ പറയുന്നുള്ളൂ,
അന്യന്റെ പണം എടുക്കരുത് എന്നല്ലേ പറയുന്നുള്ളൂ, അല്ലേ?
എന്നല്ലേ പറയുന്നുള്ളൂ, അല്ലേ?
ഹലാല് തന്നെ നീ പിടിച്ചു നിന്ന മുപ്പത് ദിവസം നിനക്ക് ഉണ്ടായതല്ല, നിന്നെ കൊണ്ട് ഞാൻ തന്നെ ചെയ്യിപ്പിച്ചെന്തിനാ?
ഹലാല് തന്നെ നീ മുപ്പത് ദിവസം നിന്നെ കൊണ്ട് ഞാൻ തന്നെ ചെയ്യിപ്പിച്ചെന്തിനാ?
ആ റമദാനിന് ശേഷം നീ ഹലാലൊക്കെ ചെയ്തോളി, ഹറാമിൽ നിന്ന് മാറി നിൽക്കാൻ.
ആ റമദാനിന് ശേഷം ചെയ്തു ഹറാമിൽ നിന്ന് മാറി.
ലഅല്ലക്കും തത്തഖൂൻ.
ഇതാണ് റമളാന്റെ അൾട്ടിമേറ്റ് ഗോൾ.
ഇതാണ് റമദാന്റെ അൾട്ടിമേറ്റ് ഗോൾ.
റമളാന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം പാവപ്പെട്ടവന്റെ വിശപ്പറിയലല്ല.
റമദാന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം പാവപ്പെട്ടവന്റെ വിശപ്പറിയലല്ല.
അപ്പം പാവപ്പെട്ടവരെന്തിനാ നോമ്പ് നോക്കണത്?
അപ്പം പാവപ്പെട്ടവരെന്തിനാ നോമ്പ് നോക്കണത്?
ഇതുവരെ അറിഞ്ഞ ഒരു വിശപ്പ് ഒന്നും കൂടി അറിയാനോ?
ഇതുവരെ അറിഞ്ഞ ഒരു വിശപ്പ് കൂടി അറിയാനോ?
സെൽഫിയോ?
സെൽഫിയോ?
അതല്ല മോനെ അടിസ്ഥാന ലക്ഷ്യം.
അതല്ല മോനെ അടിസ്ഥാന ലക്ഷ്യം.
അതൊരു ഷെയ് ഉമ്മ ഹിക്മത്ത് മാത്രം.
അത് ഉമ്മ ഹിക്മത്ത് മാത്രം.
അതിലപ്പുറത്താണ് റമളാന്റെ ലക്ഷ്യം.
അതിലപ്പുറത്താണ് റമദാന്റെ ലക്ഷ്യം.
അത് ഖുർആൻ തന്നെ കൃത്യമായി പറഞ്ഞു, ലഅല്ലക്കും തത്തഖൂൻ, നീ തെറ്റില്ലാത്ത ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടി.
ഖുർആൻ തന്നെ കൃത്യമായി പറഞ്ഞു, ലഅല്ലക്കും തത്തഖൂൻ, നീ തെറ്റില്ലാത്ത ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടി.
ഇതാ റമളാന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം.
ഇതാ റമദാന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം.
ആ റമളാൻ എന്ന എഞ്ചിനിന് ഫിറ്റാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ യഥ റമളാനെ യാത്രയാക്കേണ്ടത്.
റമദാൻ എന്ന എഞ്ചിന് നമ്മൾ റമദാനെ യാത്രയാക്കേണ്ടത്.
ഒരു റമളാനിയത്ത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും കീപ്പ് ചെയ്യാൻ കഴിയണം.
റമദാനിയത്ത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും കീപ്പ് ചെയ്യാൻ കഴിയണം.
അങ്ങനെ റമളാനിയത്ത് ഒരാളിൽ ഉണ്ടെങ്കിൽ
റമദാനിയത്ത് ഒരാളിൽ ഉണ്ടെങ്കിൽ
ഒരാളുടെ നന്മ അള്ളാഹു സ്വീകരിച്ചതിൻ്റെ അടയാളമാണ് തൊട്ടുശേഷം തത്തുല്യമായ സമാനമായ നന്മ ചെയ്യാനുള്ള തൗഫീക്ക് കിട്ടുക എന്ന് പറയുന്നത്.
ഒരാളുടെ നന്മ അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ് തൊട്ടുശേഷം തത്തുല്യമായ സമാനമായ നന്മ ചെയ്യാനുള്ള തൗഫീഖ് കിട്ടുക എന്ന് പറയുന്നത്.
സവാബുൽ ഹസനത്തി അൽ ഹസനത്തു ബഅദഹ, ഒരു നന്മ സ്വീകരിച്ചതിൻ്റെ അടയാളമാണ് അതേപോലുള്ള നന്മ വീണ്ടും ചെയ്യാൻ കഴിയും.
സവാബുൽ ഹസനത്തി അൽ ഹസനത്തു ബഅദഹ, ഒരു നന്മ സ്വീകരിച്ചതിന്റെ അടയാളമാണ് അതേപോലുള്ള നന്മ വീണ്ടും ചെയ്യാൻ കഴിയും.
ഉദാഹരണം ശവ്വാൽ ആറ് നോമ്പ്.
ഉദാഹരണം ശവ്വാൽ ആറ് നോമ്പ്.
അപ്പൊ നമ്മളെന്താ ചോദിക്കല്?
നമ്മളെന്താ ചോദിക്കല്?
സതേ ശവ്വാൽ ആറ് നോമ്പ് ശവ്വാൽ തീരുന്നതിൻ്റെ ഉള്ളിൽ നോറ്റാൽ പോരെ അല്ലേ?
ആറ് നോമ്പ്
നോറ്റ തന്നെ മിക്കവാറും. ഫഅലാമത്തു ഖബൂലിഹ, ഒരു നന്മ സ്വീകരിച്ചതിൻ്റെ അടയാളം അയസുലഹ ബിത്വഅത്തിൻ ഉഖ്റ, ആ നന്മ ചെയ്തതിനോട് ചേർന്ന് സമാനമായ നന്മകൾ അയാൾ ചെയ്യും.
ഖബൂലിഹ, ഒരു നന്മ സ്വീകരിച്ചതിന്റെ അടയാളം ആ നന്മ ചെയ്തതിനോട് സമാനമായ അയാൾ ചെയ്യും.
അതാണ് ഒരു നന്മ സ്വീകരിച്ചതിൻ്റെ അടയാളം.
അതാണ് ഒരു നന്മ സ്വീകരിച്ചതിന്റെ അടയാളം.
ഹജ്ജ് സ്വീകരിച്ചതിൻ്റെ അടയാളം എന്താ?
അടയാളം എന്താ?
ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ജീവിതം കുറെ കൂടി ശുദ്ധമായ ജീവിതമായിരിക്കും.
കഴിഞ്ഞിട്ടുള്ള ജീവിതം കുറെ കൂടി ശുദ്ധമായ ജീവിതമായിരിക്കും.
റമദാൻ സ്വീകരിച്ചതിൻ്റെ അടയാളം എന്താ?
റമദാൻ സ്വീകരിച്ചതിന്റെ അടയാളം എന്താ?
റമദാനിയത്ത് അയാളിൽ ഉണ്ടാകും.
റമദാനിയത്ത് അയാളിൽ ഉണ്ടാകും.
ആകെ തറാവീഹേ ഒഴിവാകുന്നുള്ളൂ.
തറാവീഹേ ഒഴിവാകുന്നുള്ളൂ.
വിത്തറുണ്ട്, തഹജ്ജുദുണ്ട്, ളുഹയുണ്ട്, ഏത്തിക്കാഫുണ്ട്, നോമ്പുണ്ട്, ഇത്വാമത്വാമുണ്ട്, ഇഫ്താറുണ്ട്, സ്വദക്കകളുണ്ട്, എല്ലാം ഉണ്ട്.
വിത്തറുണ്ട്, തഹജ്ജുദുണ്ട്, ളുഹയുണ്ട്, ഇഅ്തികാഫുണ്ട്, നോമ്പുണ്ട്, ഇത്വാമുണ്ട്, ഇഫ്താറുണ്ട്, സദഖകളുണ്ട്, എല്ലാം ഉണ്ട്.
പള്ളിയുടെ വാതിൽ പൂട്ടുന്നില്ല, നന്മകൾ ഏട് പൂട്ടുന്നില്ല, ഒന്നുമില്ല.
പള്ളിയുടെ വാതിൽ പൂട്ടുന്നില്ല, നന്മകൾ ഏട് പൂട്ടുന്നില്ല, ഒന്നുമില്ല.
ആകെ തറാവീഹ് മാത്രമേ ഒഴിവാകുന്നുള്ളൂ.
തറാവീഹ് മാത്രമേ ഒഴിവാകുന്നുള്ളൂ.
വഅലാമത്തു റദ്ദിഹ, ഒരാൾ ജീവിതത്തിൽ ചെയ്ത നന്മ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളം അയ്യാഖിബത്തിൽ ഖത്തഅ ബിമഅസിയ, നന്മ ചെയ്ത ഉടനെ പിന്നെ അയാൾ തിന്മ ചെയ്യും.
റദ്ദിഹ, ഒരാൾ ചെയ്ത നന്മ ഇല്ല എന്നുള്ളതിന്റെ അടയാളം നന്മ ചെയ്ത ഉടനെ പിന്നെ അയാൾ തിന്മ ചെയ്യും.
സതേ ഞാൻ റമദാനായോണ്ട് എൻ്റെ വീട്ടിൽ ടി വിയും വൈഫൈയും ഹോട്ട്സ്പോട്ടൊന്നുമില്ല, നെറ്റ് റീചാർജും ചെയ്തിട്ടില്ല, റമദാൻ കഴിയട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു.
റമദാനായോണ്ട് എൻ്റെ വീട്ടിൽ ടി വിയും വൈഫൈയും ഹോട്ട്സ്പോട്ടൊന്നുമില്ല, റമദാൻ വിചാരിച്ച് കാത്തിരിക്കുന്നു.
എന്തേ റമദാൻ കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാൻ പറ്റുമോ?
റമദാൻ കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാൻ പറ്റുമോ?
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 ഇല്ല.
ഇല്ല.
നന്മ തുടരണം.
തുടരണം.
അതാണ് റമദാൻ സ്വീകരിച്ചതിൻ്റെ അടയാളം.
അതാണ് റമദാൻ സ്വീകരിച്ചതിൻ്റെ അടയാളം.
നന്മ തുടർന്നുകൊണ്ടേയിരിക്കണം.
തുടർന്നുകൊണ്ടേയിരിക്കും.
അത് മൂന്ന് തരത്തിലാണ്.
അത് മൂന്ന് തരത്തിലാണ്.
ഒന്ന്,
ഒന്ന്,
നന്മ തുടർന്നുകൊണ്ടിരിക്കുന്നവരാണ് ലോകത്തെ ഒന്നാം റാങ്കുകാർ.
തുടർന്നുകൊണ്ടിരിക്കുന്നവരാണ് ലോകത്തെ ഒന്നാം റാങ്കുകാർ.
റമദാൻ കഴിഞ്ഞ ശവ്വാൽ നോമ്പ്, പിന്നെ അയാൾക്ക് തന്നെ തോന്നുകയാണ് നോമ്പൊക്കെ എടുക്കുമ്പോൾ അൽഹംദുലില്ലാ എന്തോ റാഹത്തുണ്ട്, എല്ലാ തിങ്കളും നോമ്പെടുത്താലോ?
റമദാൻ കഴിഞ്ഞ ശവ്വാൽ നോമ്പ്, പിന്നെ അയാൾക്ക് തന്നെ തോന്നാണ് നോമ്പ് റാഹത്തുണ്ട്, എല്ലാ തിങ്കളും നോമ്പെടുത്താൽ അയാൾ തീരുമാനത്തിലേക്ക് വരും.
അയാൾ പുതിയൊരു തീരുമാനത്തിലേക്ക് വരികയാണ്. അയാളാണ് ഒന്നാം റാങ്കുകാരൻ.
അയാളാണ് ഒന്നാം റാങ്കുകാരൻ.
രണ്ടാമത്തെ ആൾ
രണ്ടാമത്തെ ആൾ
തെറ്റ് ചെയ്തതിന് ശേഷം നന്മ ചെയ്തു.
തെറ്റ് ചെയ്തതിനു ശേഷം നന്മ ചെയ്തു.
അയാൾ
അയാൾ
തിരക്കേടില്ലാത്ത മാർക്കുള്ള ആളാ.
തിരക്കേടില്ലാത്ത മാർക്കുള്ള ആളാ.
അഞ്ച് എ പ്ലസും മൂന്ന് എയും പിന്നെ രണ്ട് ബി ഒക്കെ ഉണ്ട്.
അഞ്ച് എ പ്ലസും മൂന്ന് എയും രണ്ട് ബി ഒക്കെ ഉണ്ട്.
അതാണ്
അതാണ്
തെറ്റ് ചെയ്തതിന് ശേഷം നന്മ ചെയ്ത് ആ തെറ്റിനെ മായ്ച്ചു കളഞ്ഞ മനുഷ്യൻ.
തെറ്റ് ചെയ്തതിന് ശേഷം നന്മ ചെയ്ത് കളഞ്ഞ മനുഷ്യൻ.
മൂന്നാമത്തെ ആളാ പരാജിതൻ.
മൂന്നാമത്തെ ആളാ പരാജിതൻ.
നന്മ ചെയ്തതിന് ശേഷം പിന്നീട് തെറ്റോടെ തെറ്റ്.
നന്മ പിന്നീട് തെറ്റോടെ തെറ്റ്.
റമദാൻ തീരാൻ കാത്തിരിക്കുന്ന ചിലരുണ്ടാവും.
റമദാൻ തീരാൻ ചിലരുണ്ടാവും.
കൂട്ടുകാരെ, പെട്ടുപോകരുത്.
കൂട്ടുകാരെ പെട്ടുപോകും.
തിന്മ എന്ന മുലകുടി നീ നിർത്തിയതിന് ശേഷം വീണ്ടും പാലിലേക്ക് മുലകുടിയിലേക്ക് നീ അടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു ആൺകുട്ടിയല്ലടോ.
കൂടി നിർത്തിയതിനു ശേഷം വീണ്ടും പാലിലേക്ക് മുലകുടിയിലേക്ക് നീ അടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു ആൺകുട്ടിയല്ല.
ഇതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയല്ല, അതൊക്കെ ചെറിയ പിള്ളേരുടെ പരിപാടിയാണ്.
പറഞ്ഞ പരിപാടിയല്ല, അതൊക്കെ ചെറിയ പിള്ളേരുടെ പരിപാടി.
പാലുകുടി നിർത്തിയാൽ പിന്നെയും പാല് കുടിക്കാൻ പോവാ.
പാലുകുടി നിർത്തിയാൽ പാൽ കുടിക്കാൻ പോവാ.
നീ റമദാനോടുകൂടി തിന്മ എന്ന പാലുകുടി നിർത്തിയല്ലേ, വല്യാളായില്ലേ,
റമദാനോട് കൂടി പാലുകുടി നിർത്തിയല്ലേ, വലിയാളായില്ലേ,
പക്വതത്തിലേ, ഇപ്പോഴും അമ്മിന്റെ പാലിലേക്ക് പോവാണോ?
പക്വതത്തിലെ ഇപ്പോഴും അമ്മിന്റെ പാലിലേക്ക് പോവാണോ?
അത് ചെയ്യരുത് എന്ന് മഹത്തുക്കൾ എഴുതി വെക്കുകയാണ്. റമദാനോടെ നമ്മെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കരുതിയിട്ടാണല്ലോ നരകത്തിന്റെ ഡോറുകളെല്ലാം കൊട്ടിയടച്ചത്.
റമദാനോടെ നമ്മെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കരുതിയിട്ടാണല്ലോ നരകത്തിന്റെ ഡോറുകളെല്ലാം കൊട്ടിയടച്ചത്.
നമ്മളായി അത് തള്ളി തുറക്കരുത് റമദാനിന് ശേഷം.
നമ്മളായി അത് തള്ളി റമദാനിന് ശേഷം
കാര്യമായിട്ട് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക.
കാര്യമായിട്ട് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക.
അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ എന്ന ദുആഇന്റെ ഫലമായി അള്ളാഹു നമ്മളെ മോചിപ്പിക്കുക, എന്നിട്ട് നമ്മൾ തന്നെ ആ ഡോറ് തുറക്കുക.
അല്ലാഹുമ്മ എന്ന ദുആന്റെ ഫലമായി അള്ളാഹു നമ്മളെ മോചിപ്പിക്കുക, നമ്മൾ തന്നെ ആ ഡോറ് തുറക്കുക.
അത് ചെയ്യരുത് എന്ന് ഇമാമികൾ എഴുതി വെക്കുകയാണ്.
ഇമാമികൾ എഴുതി വെക്കുകയാണ്.
ഈ ഓഫറുകൾ മുഴുവനും തന്ന, സ്വർഗവാതിലുകൾ തുറക്കപ്പെട്ട, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെട്ട, ഒരു നന്മക്ക് തന്നെ ആയിരക്കണക്കിന് പ്രതിഫലമുള്ള, ദുആഇന് ഇജാബത്തുള്ള, തൗബ കൂടുതൽ സാധ്യതയുള്ള, ദുആഇന് ഇജാബത്തുണ്ടെന്ന് പഠിപ്പിച്ച ഇനി ഒരു റമദാൻ നമുക്ക് കിട്ടുമോ എന്ന പേടിയിലായിരിക്കണം നമ്മൾ റമദാനെ യാത്ര അയക്കേണ്ടത്.
ഈ ഓഫറുകൾ മുഴുവനും തന്ന, സ്വർഗവാതിലുകൾ തുറക്കപ്പെട്ട, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെട്ട, ഒരു നന്മക്ക് തന്നെ ആയിരക്കണക്കിന് പ്രതിഫലമുള്ള, ദുആഇന് ഇജാബത്തുള്ള, തൗബ കൂടുതൽ സാധ്യതയുള്ള, ദുആഇന് ഇജാബത്തുണ്ടെന്ന് പഠിപ്പിച്ച ഇനി ഒരു റമദാൻ കിട്ടുമോ എന്ന പേടിയിലായിരിക്കണം റമദാനെ യാത്ര അയക്കേണ്ടത്.
ആകയാൽ പ്രിയപ്പെട്ട
ആകയാൽ.